കല്യാണം ആയിക്കോട്ടെ, പാല് കാച്ചലായിക്കോട്ടെ, നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ബെസ്റ്റ് ഫർണിച്ചേഴ്സ് ചൂസ് ചെയ്യാം. സോഫ, അലമാര, bedroom set, dining table set തുടങ്ങിയ എല്ലാതരം ഫർണിച്ചേഴ്സും ഇവിടെ സ്പെഷ്യൽ ഓഫേഴ്സിൽ അവൈലബിൾ ആണ്. ഇനി നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിസൈൻസിൽ ഫർണിച്ചർ ആവശ്യമാണെങ്കിൽ സൈലോ അത് കസ്റ്റമൈസ്ഡ് ആയിട്ട് ചെയ്തു തരുന്നതാണ്. കൂടാതെ ഇവിടെ അലമാരകൾക്ക് സ്പെഷ്യൽ ഓഫേഴ്സ് വരുന്നുണ്ട്. ടു ഡോർ അലമാരയാണെങ്കിൽ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് അയ്യായിരത്തി അഞ്ഞൂറാണ്. ത്രീ ഡോർ അലമാരയാണെങ്കിൽ വെറും ഏഴായിരത്തി തൊള്ളായിരം രൂപയേ ആവുന്നുള്ളൂ. കൂടാതെ ത്രീ ഡോർ അലമാര വിത്ത് ഡ്രസ്സിംഗ് ആണെങ്കിൽ വെറും എട്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയാണ് വരുന്നത്. ഈ കാണുന്ന വെറൈറ്റി ഡിസൈനിൽ വരുന്ന ഡൈനിങ് ടേബിൾസ് ഫോർ സീറ്റിലും സിക്സ് സീറ്റിലും അവൈലബിൾ ആണ്. ഇവിടെയുള്ള എല്ലാ ഫർണിച്ചേഴ്സും ഇ എം ഐയിലും അവൈലബിൾ ആണ്. ഇമ്പോർട്ടഡ് ചെയ്ത ക്ലാസിക് ആൻഡ് മോഡേൺ ഫർണിച്ചേഴ്സും ഇവിടെ അവൈലബിൾ ആണ്. കൂടാതെ കസ്റ്റമേഴ്സിന് വണ്ടി പാർക്ക് ചെയ്യാനുള്ള സേഫ് പ്ലേസും ഇവിടെ അവൈലബിൾ ആണ്. ഇതുപോലുള്ള സ്റ്റൈലിഷ് ആയിട്ടുള്ള ഫർണിച്ചേഴ്സിന് ഇനി നിങ്ങൾ എവിടെയും പോകണ്ട, കുറ്റ്യാടി vadayam Xylo ഫർണിച്ചേഴ്സിലേക്ക് വന്നോളൂ.